നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ജോലി കണ്ടെത്തി തരിക എന്നുള്ളതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം. അപ്പൊ അതിന് നമ്മൾ ചെറിയ സർവീസ് ചാർജ് വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലിയാക്കി തരാൻ കഴിഞ്ഞില്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്ത എമൗണ്ടിന്റെ ഇരട്ടി തുക നമ്മൾ തിരിച്ചു കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ജോലിയാക്കി കൊടുക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട്. കേരളത്തിൽ ജോലി അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഇത് കാണുന്ന ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾ ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. നമ്മൾ ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കും. എറണാകുളം ജില്ലയിലെ അത്താണി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. Supervisor, data entry operator, assistant, housekeeping job, ഇത്രയും ജോബ് കാറ്റഗറിയിൽ ESIയും PF-ഓട് കൂടി വർക്ക് ചെയ്യാനായിട്ട് ഉള്ള സാഹചര്യമാണ് ഉള്ളത്. മെയിൽ കാൻഡിഡേറ്റിന് മാത്രമാണ് നോക്കുന്നത്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, ഇത് കാണുന്ന ആളുകളെങ്കിൽ, അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അതിന്റെ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇന്റർവ്യൂ പാസ്സായതിനു ശേഷം ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറുന്നതിനുള്ള സാഹചര്യം ഒരുക്കാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നമ്മുടെ ഓഫീസിൽ ഡയറക്റ്റ് വന്നാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അതേപോലെ തന്നെ മറ്റു ജോലികൾ, ഇപ്പോൾ അക്കൗണ്ടന്റ് മേഖലയിൽ, സെയിൽസ്, മറ്റുള്ള മേഖല, IT field അടക്കമുള്ള ജോബ് നോക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വിദേശത്തേക്കും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് Schengen Visa എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ HOLIDAYS എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി ചെയ്ത് thank you.